ഒരു സൈറ്റിൽ solarmeter വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ റീഡിങ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇലക്ട്രീഷ്യൻ വന്നിട്ട് നോക്കി പോയതാണ് കേട്ടോ. അപ്പോൾ ആള് പറഞ്ഞത് സോളാർ വെച്ചാൽ അവരെന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഐസൊലേറ്റർ ഓഫായി കിടക്കുകയായിരുന്നു. അത് ഓണാക്കിയ സമയത്ത് മീറ്റർ റീഡിങ് എടുക്കുന്നില്ല. സോളാർ മീറ്ററിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഭാഗം ചെക്ക് ചെയ്യേണ്ടത് ഈ ഇതിലേക്ക് ഇവിടെ ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഈ ത്രീ ഫേസ് കണക്ഷൻ്റെ ഫ്യൂസ് കാരിയറാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മൂന്ന് ഫ്യൂസ് ഉള്ളത് നമ്മൾ മൂന്ന് ഫ്യൂസും വലിച്ചു ഊരി നോക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഏതെങ്കിലും ഫ്യൂസ് പോയാലും ഈ കംപ്ലൈൻറ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ഫ്യൂസ് ഊരിയപ്പോൾ ഫ്യൂസ് പോയിക്കണം. അത് solarmeter കൊടുത്ത ലൈനിൽ ഇതാണ് പോയിക്കുന്നത്. അപ്പോൾ ഫ്യൂസ് കാരിയറിൻ്റെ കമ്പി ചൂടായിട്ട്, അതായത് ചൂടായിട്ട് പൊട്ടിയിരിക്കുകയാണ്, ഓവർലോഡായിട്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഫ്യൂസ് കാരിയറും ആവറേജ് പോരായിരിക്കണം. അപ്പോൾ മൂന്ന് ഫ്യൂസ് കാരിയറും നമ്മൾ മാറ്റേണ്ടി വരും. അപ്പോൾ മൂന്നെണ്ണത്തിൻ്റെയും നമ്മൾ കമ്പി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ solarmeter വെച്ച ആ ഭാഗത്തേക്ക് നമ്മൾ കൊടുത്ത വയറിൻ്റെ ഫ്യൂസ് കാരിയറോ കമ്പി കുറച്ച് കൂടുതൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് പിന്നെയും കുറേ കഴിഞ്ഞാൽ ഹീറ്റ്നെസ്, അതായത് സോളാർ പ്രൊട്ടക്ഷൻ ചെയ്യുന്നതനുസരിച്ച് ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ആ കുറച്ച് കൂടുതൽ കെട്ടി ബാക്കിയൊക്കെ സെയിം രീതിയിൽ തന്നെ കമ്പികളുടെ എണ്ണം നോക്കിയിട്ട് ലോഡ് നോക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫ്യൂസ് കാരിയറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഇതേ സമയത്ത് നമ്മൾ കാലിൽ ചെരുപ്പിടണം. അത് മാത്രമല്ല ബോഡിയിൽ ഒരു കാരണവശാലും ടച്ച് ചെയ്യരുത് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ മെയിൻ ലൈന് വരുന്ന ഭാഗമാണ്, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഐസൊലേറ്റർ അവിടെ ഓണാക്കിയ സമയത്ത് ഡി ബി അല്ല മീറ്ററിൽ സപ്ലൈ കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്തൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മീറ്റർ റീഡ് റീഡിങ് ആവുന്നില്ല. ഞാൻ ഉച്ച സമയത്താണ് പോയത്. അപ്പോൾ അവിടെ solarmeter reading എടുക്കുന്നില്ല, ആ ഇൻഡിക്കേഷൻ അവിടെ കത്തുന്നില്ല. അപ്പോൾ ഞാൻ ഇത് ഓണായതും ചെക്കായി. പിന്നെ എന്താണ് പ്രശ്നം വെച്ച് നോക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ പാനൽ വെച്ച ഇൻവെർട്ടർ വരുന്ന ഭാഗത്ത് നോക്കുന്ന സമയത്ത് അതിൽ ഒന്നും കാണിക്കുന്നില്ല, ഡിസ്പ്ലേയിൽ ഒന്നും കാണിക്കുന്നില്ല. നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്ന ആളാണ് തോന്നുന്നു അതിൻ്റെ അടിഭാഗത്ത് ഓഫ് പൊസിഷനിൽ ഇട്ടേച്ചു, അതായത് ഇത് ഓഫിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെ ഓണാക്കി വിട്ടപ്പോൾ ഈ സംഭവം അവിടെ പ്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങി. കാരണം സോളാറിൽ സപ്ലൈ വരാൻ തുടങ്ങി, ഇൻവെർട്ടറിൽ സപ്ലൈ വരാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷനാണ്. നമ്മൾ നേരെ അപ്പുറത്തെ മീറ്ററിൽ പോകുമ്പോൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഓൾറെഡി സോളാറിൽ പ്രൊഡക്ഷൻ കാണിക്കുന്നത് അത് ഓഫാക്കിയതുകൊണ്ടാണ് അവിടെ സപ്ലൈ കാണിക്കാറുന്നത്. ചിലപ്പോൾ ആ വന്ന ഇലക്ട്രീഷ്യൻ ചിലപ്പോൾ അറിയാതെ അത് ഓഫാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ ആള് പിന്നെ പോകുന്ന സമയത്ത് അത് ഓണാക്കാൻ മറന്നതായിരിക്കും, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നല്ല രീതിക്ക് റീഡിങ് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്യൂസ് പോകുമ്പോൾ ഈ solarmeter വർക്ക് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ കെ എസ് ഇ ബിയുടെ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതേപോലത്തെ ഇൻവെർട്ടർ സോളാർ മീറ്ററും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ചെയ്യുള്ളൂ. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അറിവ് പുതിയതാണെങ്കിൽ നിങ്ങൾക്ക് അറിവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങിയൊരു സർവീസ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റമ്പത് റുപ്യാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത് കേട്ടോ. ഞാൻ മിനിമം ചാർജാണ് മുന്നൂറ്റമ്പത്. കാരണം എന്താ വെച്ചാൽ തൊട്ടടുത്ത് തന്നെ ഞാൻ സൈറ്റിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദൂരം കൂടുതലനുസരിച്ച് ഞാൻ എൻ്റെ സർവീസ് കോസ്റ്റും കൂട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.